Thank you. ഞങ്ങള് thank you.
കഴിക്കില്ല, എന്നാലും എടുക്കണ്ട.
ഷുഗർ അത്ര ഉണ്ടോ? ഞാൻ കഴിക്കാം.
Pattambi പോലീസിനെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. pattambi യിൽ ജ്വല്ലറി കുത്തി തുറന്ന് മോഷണം നടത്തിയ സംഭവത്തിൽ പ്രതികളെ വേഗത്തിൽ പിടികൂടിയ pattambi പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കാണ് അനുമോദനമൊരുക്കിയത്. pattambi സി ഐ അൻഷാദിന് വ്യാപാരി പ്രതിനിധികൾ മധുരം കൈമാറി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് pattambi, നേതാക്കളായ സിദ്ദിഖ് പത്രാസ്, സന്തോഷ് ക്രിയേഷൻസ്, അബുലൈസ് ഫോർഹോം, സനൂപ് ഗംഗ തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ ദിവസം ഇരുപത്തിയഞ്ചാം തീയതി pattambi ആർ എസ് റോഡ് ജംഗ്ഷനിലുള്ള ആരാധനാ ജ്വല്ലറിയിൽ കള്ളൻ കയറിയ വിവരം വാർത്തയിലൂടെയൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞു. വളരെ കുറച്ച് സമയം കൊണ്ട്, ദിവസങ്ങൾ കൊണ്ട്, ഒരു നാല് ദിവസത്തിന്റെ മൂന്ന് ദിവസത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം കൃത്യമായി കൊണ്ട് തന്നെ അവരാ ഉത്തരവാദിത്തം പോലീസ് ഉദ്യോഗസ്ഥര്, pattambi സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥര് അവരുടെ ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റിക്കൊണ്ട് വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടുകൊണ്ട് അതിനൊരു റിസൾട്ട്, അതായത് കുറെ ദിവസങ്ങൾക്ക് ശേഷമല്ല, ഏറ്റവും അടുത്ത സമയത്ത് തന്നെ അത് അവരെ പിടിക്കാനും ആ കള്ളന്മാരെ പിടിക്കാനും അതുപോലെ തന്നെ ഒരു പരിധി വരെ തൊണ്ടി മുതൽ ശേഖരിക്കാനും കഴിഞ്ഞ ഒരു കാര്യം വളരെ ഈ വ്യാപാര സമൂഹത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് pattambi അങ്ങാടിയിൽ ടൗണില് ഏറ്റവും കൂടുതൽ ആ, ജനങ്ങള് വന്നു പോകുന്ന ഒരു സ്ഥലത്ത് ഉണ്ടായ ഒരു സംഭവം എന്നുള്ള രീതിയിൽ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ആശങ്കാജനകമായിട്ടുള്ള കാര്യമായിരുന്നു. തീർച്ചയായിട്ടും അതിന് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഉണ്ടായത്. അതിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ pattambi യൂണിറ്റിന്റെ ഭാഗമായിട്ട് ആ ടീമിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരെയും അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
pattambiക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.